ഡോക്ടർ എത്താത്തതിനാൽ ചികിത്സ വൈകി മരിച്ച രോഗിയുടെ ബന്ധുക്കളിൽ നിന്ന് DMO മൊഴിയെടുത്തു. അബൂബക്കർ മുസ്ലിയാരുടെ കുടുംബവും ചികിത്സ നൽകാത്തത് ചോദ്യം ചെയ്തതിന് പ്രതിയാക്കപ്പെട്ടയാളുടെ കുടുംബവുമാണ് മൊഴി നൽകാനെത്തിയത്. ഇരകളിൽ നിന്ന് DMO doctor R Renuka കാര്യങ്ങൾ ചോദിച്ചറിയുകയും മൊഴി എഴുതി വാങ്ങുകയും ചെയ്തു.
Hayath Gold and Diamonds, Valanchery and Changaramkulam. Celebration never ends.
കഴിഞ്ഞ ദിവസങ്ങളിലായി TIRURANGADI താലൂക്ക് ആശുപത്രിയിലെ ചില ഡോക്ടർമാർക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിലാണ് DMO നേരിട്ടെത്തി മൊഴിയെടുത്തത്. വാതിലിനിടയിൽ വിരൽ കുടുങ്ങി രക്തം വാർന്നെത്തിയിട്ടും ചികിത്സ നിഷേധിക്കപ്പെട്ട ഒരു വയസ്സുകാരൻ മുഹമ്മദ് ഷെഫിന്റെ പിതാവ് വെളിമുക്ക് ആലുങ്ങൽ സ്വദേശിയും ഓട്ടോ ഡ്രൈവറുമായ മണക്കടവൻ ഷാഹുൽ അമീദ, ഭാര്യ ഷക്കീല, ചികിത്സ നൽകാത്തത് ചോദ്യം ചെയ്തതിന് കേസിൽ പ്രതിയാക്കപ്പെട്ട VENGARA സ്വദേശിയുടെ ഭാര്യ ഉമ്മു ഉദൈഫ എന്നിവർ വിശദമായി DMOയോട് സംഭവങ്ങൾ വിവരിക്കുകയും മൊഴി രേഖാമൂലം എഴുതി നൽകുകയും ചെയ്തു. ഡോക്ടർ ധിക്കാരപരമായാണ് പെരുമാറിയതെന്ന ഒരു വയസ്സുകാരന്റെ മാതാവ് ഷക്കീല പറഞ്ഞു. 20 മിനിറ്റോളം ഡോക്ടറെയും കാത്തുനിന്നെന്നും എന്നാൽ ചികിത്സ നൽകിയില്ലെന്നും ദേഷ്യത്തോടെയാണ് ഡോക്ടർ പെരുമാറിയതെന്നും അവർ പറഞ്ഞു.
അപ്പോൾ ആ കുട്ടീൻ്റെ കരച്ചിലൊന്നും എന്നെ കൊണ്ട് മാറ്റാൻ കഴിയില്ല. അത് ദേഷ്യത്തിൽ തന്നെ ഡോക്ടർ പറഞ്ഞത്, കരച്ചിൽ മാറ്റാൻ കഴിയില്ല, ഇത് തുന്നണമെങ്കിൽ മയക്കാനുള്ള സൗകര്യം ഇവിടെ ഇല്ല, ഓല് പിടിച്ചെന്നാൽ ആ ധൈര്യം ഓൽക്കുണ്ടെങ്കിൽ ഞാൻ തുന്നി കൊടുക്കാമെന്ന് പറഞ്ഞു.
ആ, ഏത് ഡോക്ടറാണ് പറഞ്ഞത്?
ഡോക്ടറെ പേരൊന്നും എനിക്കറിയില്ല, രാത്രി ഡ്യൂട്ടി അല്ലേ, അല്ല പെണ്ണാണ്.
ആൺ ഡോക്ടറാണോ പെൺ ഡോക്ടർ? ഡോക്ടർ.
ആ
അത് നിങ്ങൾ എത്ര നേരം അവിടെ നിന്നുണ്ടാവും നിങ്ങൾ?
20 മിനിറ്റൊക്കെ ഇരുന്നുണ്ടാവും.
അവിടെ കാണാഞ്ഞിട്ടാണോ അപ്പോൾ പോയിട്ട് ഡോക്ടർ?
ആ ഡോക്ടറെ കാണാഞ്ഞിട്ട് ഈ കുട്ടീൻ്റെ കരച്ചിലും കൈമന്ന് ഇങ്ങനെ ബ്ലഡ് പോവാണ്.
ആ, ശേഷം നിങ്ങൾ വന്നിട്ടേ ഇല്ല.
പിന്നെ ഇരിക്കാൻ പറഞ്ഞ പിന്നെ വന്നിട്ടില്ല, വേറെ ആളെ നോക്കുകയാണ്.
ആ
അപ്പോൾ ഇത് കണ്ടിട്ട് ആ ചങ്ങായിക്ക് സഹിക്കാൻ കഴിയാഞ്ഞിട്ടാണ് പോയി പറഞ്ഞത്.
ആ ആ. എന്നിട്ട് പിന്നെ നിങ്ങൾ എന്ത് ചെയ്ത് അപ്പോൾ?
ഞങ്ങൾ അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ MKG പോയി.
ആ,
വനിതാ ഡോക്ടറോട് മാന്യമായാണ് തന്റെ ഭർത്താവ് സംസാരിച്ചതെന്നും ഒരു വയസ്സുകാരൻ കൈമുറിഞ്ഞു വന്നപ്പോൾ ആ കുഞ്ഞിന്റെ കരച്ചിൽ മാറ്റാനും ചികിത്സിക്കാനുമാണ് പറഞ്ഞത്. എന്നാൽ കയ്യേറ്റം ചെയ്തതടക്കം വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിരിക്കുന്നത് എന്ന് VENGARA സ്വദേശിയുടെ ഭാര്യയായ ഉമ്മു ഹുദൈഫ പറഞ്ഞു.
നല്ല റെസ്പെക്റ്റോട് കൂടിയിട്ട് തന്നെയാണ് ഡോക്ടറോട് സംസാരിച്ചിട്ടുള്ളത്. മാഡം എന്നൊക്കെ വിളിച്ചിട്ട് തന്നെ സംസാരിച്ചത്. പക്ഷേ ഇപ്പോൾ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരമാണ് കേസ് വന്നിട്ടുള്ളത്.
അന്വേഷിക്കാൻ ചെയ്തിരുന്നു.
പോലീസ് മിനിയാന്ന് വീട്ടിൽ വന്നിരുന്നേ. അപ്പോഴാണ് നമ്മളിത് അറിയുന്നത്. ഹസ്ബൻഡ് പോയിട്ടുണ്ട്, ലീവ് 6 ദിവസത്തെ ലീവിന് വന്നായിരുന്നു. ഇവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിട്ട് അത് കഴിഞ്ഞ് പോവുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് പറഞ്ഞ് കയ്യേറ്റം ചെയ്തു എന്നൊക്കെയാണ് ഇതിൽ FIR-ലുള്ളത് എന്നാണ് പറയുന്നത്. കാര്യമായിട്ട് ഈ ഒരു കുട്ടീനെ ചികിത്സിക്കണം എന്നുള്ളതേ പറഞ്ഞിട്ടുള്ളൂ. അവർ ഈ കംപ്ലൈൻറ്റ് ചെയ്തതിൽ അതിനുള്ളതാണോ എന്താ നമുക്കറിയൂല.
താലൂക്ക് ആശുപത്രിയിലെ ചില ഡോക്ടർമാരെ സംബന്ധിച്ച് അടുത്ത കാലങ്ങളിലായി നിരവധി പരാതികളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. മോശം പെരുമാറ്റവും രോഗികൾക്ക് ചികിത്സ നിഷേധിക്കുന്നതുമായ സംഭവങ്ങളുമായി റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. ഇത്തരം ഡോക്ടർമാർക്കെതിരെ നടപടി വേണമെന്നാണ് യൂത്ത് ലീഗ് അടക്കമുള്ള സംഘടനകളുടെ ആവശ്യം. KERALAVISION, TIRURANGADI.